Hi friends, welcome back to Billukka world. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ ചെന്നപ്പോഴേ നമ്മൾ കൊച്ചു പൂന്തോട്ടത്തിലൊരു പുതിയ അതിഥി ഉണ്ടായിട്ടുണ്ട്. പുതിയ അതിഥി എന്ന് പറയാൻ കാരണം ഇതാകെ വർഷത്തിലൊരു പ്രാവശ്യം മാത്രം വരുന്ന പൂവാട്ടോ, മെയ് മാസത്തിൽ മാത്രം. അതാണ് നമ്മളെ മെയ് മാസ പൂവ്. നല്ല ഭംഗിയാണ് കാണാൻ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പ്രത്യേകിച്ച് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. സാധാരണ ഒരു സ്മെല്ല്, നല്ല നമ്മൾ റോസാപ്പൂവിന്റെ സ്മെല്ല്, അങ്ങനത്തെ സ്മെല്ലൊന്നുമില്ല. പ്രത്യേകിച്ച് സ്മെല്ല് തന്നെയല്ല. ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. ഫസ്റ്റത്തെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഒരു വർഷത്തിലാകെ ഒരു പ്രാവശ്യം ഉണ്ടാവുന്ന പൂവാണ്. ഇപ്പം നമ്മൾ ഏപ്രിൽ ലാസ്റ്റ് മെയ് തുടക്കമൊക്കെ ആയില്ലേ, അപ്പോൾ ഇതിന് പൂവ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വിരിഞ്ഞ് കഴിഞ്ഞത് വാടിപ്പോയാൽ ആ സ്ഥലത്ത് ഈ പൂവ് ഉണ്ടായിരുന്നു, ഈ ചെടി ഉണ്ടായിരുന്നു എന്നതിന് യാതൊരു ലക്ഷണം ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ അവിടെ ആ സംഭവം തന്നെ ഉണ്ടാവില്ല, അങ്ങനെ ശൂന്യമൊക്കെ സാധാ മണ്ണെങ്ങനെ അതുപോലെ ആയിരിക്കും. പിന്നെ നെക്സ്റ്റ് ഈ ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റൊക്കെ ആകുമ്പോഴത്തേന് അത് മെല്ലെ തളിർത്ത് ചെടിയായി അതിൽ മുട്ടൊക്കെ ഉണ്ടായി പൂ വിരിയാൻ തുടങ്ങും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ പൂവിനെ കാണാൻ. നമ്മൾ വിചാരിക്കും നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും, പക്ഷെ സ്മെല്ലില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. നിങ്ങൾ എത്ര ആളെ വീട്ടിലുണ്ട് മെയ് മാസ പൂവ്? അപ്പോൾ മെയ് മാസ പൂവ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.